നമസ്കാരം. ഓഗസ്റ്റ് 3 വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇത് ദേശീയ അവയവദാന ദിനമായി ആചരിക്കുന്നു. 1994 ഓഗസ്റ്റ് 3-ാം തീയതിയാണ് ഇന്ത്യയുടെ first successful deceased donor heart transplant നടന്നത്. ഇതിന്റെ ഓർമ്മയ്ക്കായി നമ്മൾ ഓഗസ്റ്റ് 3 ദേശീയ അവയവദാന ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയിൽ ഒരു വർഷം 5 ലക്ഷത്തോളം രോഗികൾക്കാണ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന്റെ ആവശ്യം വരുന്നത്. എന്നാൽ അതിൽ 1 ശതമാനത്തിൽ താഴെ പേർക്ക് മാത്രമേ ഓർഗൻ ലഭിക്കാറുള്ളൂ. ഒരു രോഗി മരണത്തിന് ശേഷം അവയവദാനം നൽകാൻ വില്ലിംഗ് ആയി കഴിഞ്ഞാൽ ആ രോഗിയുടെ വൃക്കകൾ, കരൾ, ഹൃദയം, കോർണിയ, സ്കിൻ എന്നിവ നമുക്ക് 8-9 പേർക്ക് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റും. ഈ ദിവസം നമുക്ക് എല്ലാവർക്കും ചേർന്ന് അവയവദാനത്തിന് വേണ്ടിയുള്ള പ്രതിജ്ഞ എടുക്കാം. നമ്മുടെ കൂട്ടുകാരെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും ഇതിനു വേണ്ടി പ്രേരിപ്പിക്കാം. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ചേരൂ. നമുക്ക് ഈ ഒരു ദിവസം നമ്മളില്ലെങ്കിലും നമ്മളിലൂടെ പലരും ജീവിക്കട്ടെ. അവയവദാനം മഹദ്ദാനം. നമസ്കാരം.